ഫസ്റ്റ് ഓഫ് ഓൾ സാറിന് ഒത്തിരി thanks. അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. പിന്നെ ഞാനൊരു പഴയ UPSC aspirant ആണ്, സാറിന് അറിയാം. പക്ഷേ ഇപ്പോഴത്തെ പുതിയ PSC pattern എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരു റോള് സാർ ഭംഗിയായിട്ട് നിർവഹിച്ചു. നമ്മുടെ ഇപ്പോഴത്തെ പരീക്ഷ എന്ന് പറയുന്നത് ഒരു പക്കാ UPSC അല്ല, പഴയ PSC അല്ല, ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു സാധനമാണ്. അത് കൃത്യമായിട്ട് എന്നെ ഗൈഡ് ചെയ്ത് എന്നെ ഇവിടെ എത്തിച്ചതിന് സാറിനൊരു വലിയൊരു റോളുണ്ട്. കാരണം ഞാൻ പഴയ ഡിഗ്രി ലെവൽ എക്സാംസ് എഴുതിയിട്ടുണ്ട്, പുതിയ പാറ്റേണിൽ എക്സാംസ് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണ്, പുതിയ പാറ്റേൺ എക്സാം കുറച്ചുകൂടെ എളുപ്പമാണ്.
ഇന്ന് വളരെ എന്താ പറയുക, ഒരു സ്പെഷ്യൽ ഡേ ആണ്. കാര്യം ഹാപ്പിനെസ്സിന് തൊട്ട് മുകളിലുള്ള അവസ്ഥയാണ് നമ്മൾ എക്സ്റ്റസി എന്നൊക്കെ പറയുന്നത്. ഇന്ന് അത്തരത്തിലുള്ളൊരു ഡേ ആണ്. Because ഒരു അധ്യാപകനെ സംബന്ധിച്ച് ഏറ്റവും എക്സ്റ്റസി കിട്ടുന്നത് അവരുടെ വിദ്യാർത്ഥി. കാര്യം ഞങ്ങൾ അധ്യാപകരെ സംബന്ധിച്ച് ഞങ്ങൾ ചെയ്യുന്ന ഏറ്റവും എളുപ്പമുള്ള പണിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പഠിപ്പിക്കുക, ബുക്സ് റെഫർ ചെയ്യുക, പഠിപ്പിക്കുക. പക്ഷെ പഠിപ്പിക്കുന്ന കാര്യം കഷ്ടപ്പെട്ട് പഠിക്കുക എന്ന് പറയുന്നതാണ് ഇവിടുത്തെ യഥാർത്ഥ ചലഞ്ച്. ഒരു ഹെവി ലിഫ്റ്റിംഗ് എപ്പോഴും എടുക്കുന്ന വിദ്യാർത്ഥികളാണല്ലോ. അപ്പൊ അത്തരത്തിൽ നമ്മുടെ വിദ്യാർത്ഥി ഒരു സ്വപ്ന ജോലിയിലേക്ക് എത്തിപ്പെടുന്ന ഒരു നിമിഷം, അതാണ് ഒരു അധ്യാപകനെ സംബന്ധിച്ച് ഏറ്റവും സ്പെഷ്യൽ മൊമെന്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോഴത്തെ PSC pattern നമുക്കറിയാം വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, പാറ്റേൺ മാറിയിട്ടുണ്ട്. പക്ഷെ മാറിയ പാറ്റേൺ അനുസരിച്ച് കൃത്യമായ സ്റ്റഡി പ്ലാൻ വെച്ച് പുതിയ രീതിയിൽ ഒരാൾ പഠിക്കുകയാണെങ്കിൽ വളരെ ഷോർട്ട് പീരീഡ് ഓഫ് ടൈം കൊണ്ട് തന്നെ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും നമ്മുടെ പല വിദ്യാർത്ഥികളും പ്രൂവ് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു നിരയിലേക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളിൽ ഒരാളെ കാർത്തി എത്തിയിരിക്കുകയാണ്. എക്സൈസ് ഇൻസ്പെക്ടർ ആയി അപ്പോയിന്റ്മെന്റ് ലഭിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണത്. So congrats man.
Thanks sir. Thank you.
എന്ത് തോന്നുന്നു ഈ ഒരു സമയത്ത്?
Thanks to almighty God. പിന്നെ ഫ്രണ്ട്സ്, ഫാമിലി, അധ്യാപകർ എല്ലാവരോടും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ സാറിന് ഒത്തിരി thanks. അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. പിന്നെ ഞാനൊരു പഴയ UPSC aspirant ആണ്, സാറിന് അറിയാം. പക്ഷേ ഇപ്പോഴത്തെ പുതിയ PSC pattern എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരു റോള് സാർ ഭംഗിയായിട്ട് നിർവഹിച്ചു. നമ്മുടെ ഇപ്പോഴത്തെ പരീക്ഷ എന്ന് പറയുന്നത് ഒരു പക്കാ UPSC അല്ല, പഴയ PSC അല്ല, ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു സാധനമാണ്. അത് കൃത്യമായിട്ട് എന്നെ ഗൈഡ് ചെയ്ത് എന്നെ ഇവിടെ എത്തിച്ചതിന് സാറിനൊരു വലിയൊരു റോളുണ്ട്.
So Karthi, degree level exams അല്ലേ?
ആ
ഇതിപ്പോൾ ആൾക്കാരൊരു ബാലികേറാമല എന്തോ വലിയ സംഭവമായിട്ടാണ് കരുതുന്നത്.
അതെ.
അപ്പം ഇപ്പോഴത്തെ പാറ്റേൺ ഡിഗ്രി ലെവൽ എക്സാംസ് ഈ പറയുന്ന പോലെ ഒരു ബാലികേറാമലയാണോ, അല്ലെങ്കിൽ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് ആണോ ഒരു ഡിഗ്രി ലെവൽ ജോലി നേടിയെടുക്കുക എന്ന് പറയുന്നത്?
ഏയ് ഒരിക്കലും അല്ല. കാരണം ഞാൻ പഴയ ഡിഗ്രി ലെവൽ എക്സാംസ് എഴുതിയിട്ടുണ്ട്, പുതിയ പാറ്റേണിൽ എക്സാംസ് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണ്, പുതിയ പാറ്റേൺ എക്സാം കുറച്ചുകൂടെ എളുപ്പമാണ്. കാരണം പണ്ടാണെങ്കിൽ നമുക്ക് ഫാക്ട്സ്, ഡ്രൈ ഫാക്ട്സ് മനപ്പാടാക്കി അതെ, അത് നമുക്ക് അവിടെ പോയി റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് റാങ്ക് ലിസ്റ്റ് വരാമായിരുന്നു.
തത്തമ്മേ
ഇപ്പം അങ്ങനെയല്ല, കൺസെപ്റ്റ് അറിയാമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും, റാങ്ക് ലിസ്റ്റ് വരാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സാറിൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ മതി, പ്ലേലിസ്റ്റിലൂടെ കടന്നു പോയാൽ തന്നെ പുതിയ പാറ്റേണെ കുറിച്ച് അത്യാവശ്യം നല്ല രീതിയിലൊരു ഐഡിയ കിട്ടും ഏതൊരു വിദ്യാർത്ഥിക്കും.
അതെ, എനിക്കും സ്റ്റുഡൻസിനടുത്ത് പറയാനുള്ളൊരു കാര്യം അതാണ്. ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ പ്ലേലിസ്റ്റിൽ കൂടെ പോയാൽ തന്നെ എങ്ങനെയാണ് പുതിയ പാറ്റേണിൽ പഠിക്കേണ്ടത് എന്നുള്ളൊരു ഓറിയന്റേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ടും കിട്ടും. ഏതൊക്കെ ബുക്സ് യൂസ് ചെയ്യണം, എന്ത് ടെക്നിക്സ് യൂസ് ചെയ്യണം, സ്റ്റഡി പ്ലാൻസ് എന്താവണം, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചാനലിൽ ഫ്രീ ഓഫ് കോസ്റ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ടെലിഗ്രാം ചാനലിലാണെങ്കിലും പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങളുടെ പ്രാക്ടീസ് ഡെയിലി കൊടുക്കുന്നുണ്ട്. നോട്ട്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ടെലിഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. അത് ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ ചിലപ്പോൾ ടെലിഗ്രാം ലിങ്ക് വർക്ക് ആവില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അനദീപ് വ്ളോഗ്സ് എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി, നേരെ നമ്മുടെ ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിലേക്ക് വരാൻ പറ്റും. ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പേഴ്സ് ആവാം. കാർത്തിയും നമ്മുടെ ടെലിഗ്രാം ഫാമിലിയുടെ തുടക്കം മുതലുള്ള മെമ്പർ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് പുതിയ പാറ്റേണിനെ ഭയമില്ലാതെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്. ഞാനും personally degree level rank list ഉണ്ടായിരുന്നു. പാറ്റേൺ മാറിയത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ട,
നമ്മുടെ കൊളീഗാകേണ്ട ആളായിരുന്നു.
അതെ അതെ, കൊളീഗാവേണ്ട ആളായിരുന്നു. ഓക്കെ, പക്ഷേ പാറ്റേൺ മാറ്റിയതുകൊണ്ട് മാത്രമാണ് നമുക്ക് അച്ചീവ്മെന്റ് നേടാൻ സാധിച്ചത്. പഴയ പാറ്റേണിൽ കാണാതെ പഠിക്കുന്നത് ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്.
അതെ,
പക്ഷേ പുതിയ പാറ്റേണിൽ കോണ്ടെക്സ്റ്റ് അറിഞ്ഞ് പഠിക്കുന്നത് രസകരമായിട്ടുള്ളൊരു ജേർണി തന്നെയാണ്. ആരും ഭയമില്ലാതെ തന്നെ ഡിഗ്രി ലെവൽ എക്സാംസിനെ അപ്രോച്ച് ചെയ്യുക, സ്വപ്നങ്ങൾക്ക് ചങ്ങലയിടാതെ ഇരിക്കുക എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം.
എക്സാക്ട്ലി. സാറ് നമ്മുടെ ഈ എക്സാമിൻ്റെ ഹോൾ പ്രിപ്പറേഷനിൽ നമ്മുടെ കൂടെ നിന്ന് നമുക്ക് വേണ്ട ഗൈഡൻസ് കാര്യങ്ങളൊക്കെ തന്നു, ഇൻ്റർവ്യൂവിന് 1-to-1 coaching തന്നു, എല്ലാം സെറ്റായിട്ട് പറഞ്ഞു തന്നു. എന്നിട്ട് റാങ്ക് ലിസ്റ്റ് വരുമ്പോഴാണ് സാറ് നമ്മുടെ കൂടെ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നത് മനസ്സിലാക്കുന്നത്. പിന്നീട് നമ്മൾ അറിയുന്നത് സാറ് വരുന്നില്ല എന്നാണ്, ജോലിയിൽ വരുന്നില്ല എന്നാണ്. അപ്പം അതിൻ്റെ ഒരു ലോജിക് എന്താണെന്ന് എനിക്ക് പിടികിട്ടില്ല, അതൊന്ന് പറഞ്ഞു.
ഞാനിപ്പം അടുത്തടുത്തിട്ട് ഏറ്റവും അധികം കേൾക്കുന്ന ഒരു ചോദ്യമാണത്. പല ആൾക്കാർ കമന്റ് സെക്ഷനിൽ സാറൊരു മണ്ടനാണെന്ന് വരെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം ഒരു ഗവൺമെന്റ് ജോലി കിട്ടുന്നു, നല്ലൊരു റാങ്കിലേക്ക് വരുന്നു.
ഞാൻ കണ്ടായിരുന്നത്. കാരണം ഒരു ഡിഗ്രി ലെവൽ എത്തിപ്പെടാന്ന് പറഞ്ഞാൽ അത്രയും എഫേർട്ടല്ലേ സാർ.
പക്ഷേ
അപ്പം സാർ ഇങ്ങനെ ഒറ്റയടിക്ക് അത് വേണ്ടാന്ന് നോക്കുമ്പോൾ.
അത് ഞാനിപ്പോൾ ഏറ്റവും എന്നെ ഹോണ്ട് ചെയ്യുന്നൊരു ക്വസ്റ്റ്യൻ അതാണ്. പക്ഷേ കൃത്യമായിട്ടുള്ള റീസൺ എനിക്കുണ്ട്.
ഓക്കെ,
മെയിൻ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ടീച്ചിങ് മേഖലയിൽ തന്നെയായിരുന്നു. സിവിൽ സർവീസിനും PSCക്കും ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഫാക്കൽറ്റി ആയിരുന്നു. പക്ഷെ നമുക്ക് എത്ര പറഞ്ഞാലും അറിയാലോ, ഒരു ഗവൺമെന്റ് ജോബിനെ കരിഷ്മ.
അതെ അതെ,
അപ്പോൾ നമുക്ക് എത്ര രീതിയിൽ എന്താ പറയുക, നമ്മളിത് ജോബിൽ ഹാപ്പിയാണെന്ന് പറഞ്ഞാലും ഗവൺമെന്റ് ജോബിനെ കരിഷ്മയും ഒരു പവറും ഒന്ന് വേറെ തന്നെയാണ്. ഇപ്പോഴത്തെ ഒരു സോഷ്യൽ കൺസ്ട്രക്ഷനാണ്.
തീർച്ചയായിട്ടും, അതെ,
അതുകൊണ്ട് വീട്ടുകാർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായി കാണണം കാണണം എന്നുള്ളത്. പക്ഷേ അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് അപ്പം എന്തിനും പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ ഒന്നുകൊണ്ട് എക്സാംസ് ചെയ്ത് നോക്കാമെന്ന് കരുതി.
ഓക്കെ,
അതുപോലെ എക്സൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഡിപ്പാർട്ട്മെന്റ് തന്നെയായിരുന്നു.
അതെ അതെ
അങ്ങനെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് വേണ്ടിയിട്ട് ഒരു എഫേർട്ട് ഇടുന്നു. എനിക്ക് ഓർമ്മ 2019 എന്തോ നോട്ടിഫിക്കേഷൻ വരുന്നത്.
അതെ അതെ അതെ
പിന്നെ കൊറോണയെ മാറ്റി വെച്ചു. അപ്പം അതിനിടയ്ക്ക് പഠിപ്പീരും പഠിത്തമൊക്കെ ആയിട്ട് പാരലേ കൊണ്ടുപോയി. വിത്ത് ഗോഡ്സ് ഗ്രേസ് നമ്മൾ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിപ്പെട്ടു. പക്ഷെ അപ്പോഴും നമ്മുടെ മനസ്സിൽ എന്താ പറയുക, ആ ഒരു ടീച്ചിങ് എന്നുള്ള പാഷൻ ഇങ്ങനെ കിടക്കുകയാണ്.
അതെ
അപ്പം എന്താ പറയുക, Shakespeare "to be or not to be" എന്നുള്ളൊരു ചോദ്യം നമ്മളെ ആ സമയത്ത് ഹോണ്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
നമ്മൾ കൺവിക്ഷനോട് കൂടി ഒരു ഡിസിഷൻ എടുക്കാൻ മുന്നോട്ട് പോകുന്നുള്ളതാണ് ആ സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഒരു ഡിഫിക്കൽട്ട് ഡിസിഷൻ ലൈഫിൽ പല സ്ഥലത്ത് എടുക്കേണ്ടി വരും.
പിന്നെ ഒരു പോയിന്റ് ഓഫ് ആംഗിൾ നോക്കുമ്പോൾ സ്റ്റുഡന്റ് കമ്മ്യൂണിറ്റിക്ക് സാറ് ടീച്ചിങ്ങിൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്. കാരണം സാർ പിന്നെ വേറൊരു ഒരു ആംഗിളിൽ നോക്കുകയാണെങ്കിൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, സാർ ഇങ്ങനെ ടീച്ചിങ് ഫീൽഡിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഒരു സ്റ്റുഡൻറ് കമ്മ്യൂണിറ്റിക്ക് അത് ഭയങ്കര നല്ലതാണ്. കാരണം ഇപ്പോൾ സാർ ഒരാൾ സർവീസിൽ കയറിയില്ല, പക്ഷേ സാർ ഒരു 1000 പേരെ കയറ്റാൻ പറ്റും, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണത്. അപ്പോൾ അത്
അതെ, അതൊരു വലിയൊരു ഫാക്ടറാണ്. Because നമ്മുടെ ടെലിഗ്രാം ഫാമിലി തന്നെ ഇപ്പോൾ ഓൾമോസ്റ്റ് 46,000 മെമ്പേഴ്സായി.
അതെ
പതിനായിരക്കണക്കിന് സ്റ്റുഡൻസ് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രീംലി അഫോർഡബിൾ ആയിട്ട് കുറേ ബാച്ചസ് റൺ ചെയ്യുന്നുണ്ട്. ഇതിനെ പെട്ടെന്ന് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ അവരോട് കാണിക്കുന്ന ഒരു അനീതി തന്നെയാണത്. മാത്രമല്ല, നമ്മളെപ്പോഴും ഒരു പ്രാവശ്യം ജീവിക്കുള്ളൂ എന്ന് പറയും മനുഷ്യൻ. അപ്പോൾ ജീവിക്കുന്ന അത്രയും സമയം നമ്മൾ എന്താണോ പാഷനേറ്റ് അത് തന്നെ ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം.
അതെ ഓക്കെ
ഇവിടെ ഞാൻ നേരിട്ട പ്രധാനപ്പെട്ട ചലഞ്ച് നമ്മുടെ ചുറ്റുമുള്ള ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനെ കൺവിൻസ് ചെയ്യുക എന്നുള്ളതായിരുന്നു. കാര്യം എപ്പോഴും എന്തൊക്കെ പറഞ്ഞാൽ ഗവൺമെന്റ് ജോബിന്റെ കരിഷ്മ മറ്റൊന്ന് തന്നെയാണ്. ഞാൻ പിന്നെ അവർ എൻഡ് ഓഫ് the അവരും കാര്യം മനസ്സിലായി, പാഷൻ തന്നെ ഫോളോ ചെയ്യുന്നതാണ് നല്ലത്. എന്നത് കാര്യം ടീച്ചിങ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഫുൾഫില്ലിംഗ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. ഒരു സ്റ്റുഡൻറ്റിനെ പഠിപ്പിക്കുന്നു, അവർക്ക് ജോബിലേക്ക് എത്തിച്ചേരുന്നു. ഇപ്പം ഞാൻ വിശ്വസിക്കുന്ന ഒരു തിയറി ഉണ്ട്, അതായത് ഒരാൾക്കൊരു ജോലി കിട്ടുമ്പോൾ ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത് എന്നുള്ളത്.
കറക്റ്റ്
അപ്പോൾ ആ ഒരു ഫിലോസഫി ഒരു ലഹരിയായിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റൊന്നിനോട് ഫോക്കസ് ചെയ്യാൻ തോന്നത്തില്ല. അപ്പോൾ ആ ഒരു റീസൺ കൊണ്ട് ഡിസിഷൻ എടുത്തു. One of the best decisions in my life. വളരെ ഹാപ്പിയാണ് ഒരു ഡിസിഷനിൽ. പുറത്തു നോക്കുന്ന ചില ആൾക്കാർക്ക് മണ്ടത്തരമായിട്ട് തോന്നാം, പക്ഷേ എൻഡ് ഓഫ് the ഞാനതിൽ വളരെ ഹാപ്പിയാണ്. കാർത്തിക്, ഞാൻ ഈ ഒരു ചോദ്യം ചോദിക്കുന്നത് PSC പഠിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. കാര്യം നമുക്കറിയാം, റാങ്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ അഭിനന്ദിക്കാനും കൂടെ നിൽക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ എല്ലാവരും ഉണ്ടാവും. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉദ്യോഗാർത്ഥി PSC പഠനം തുടങ്ങുന്നു, ജോലി കിട്ടുന്നു, ഇതിന്റെ നടുക്കുള്ളൊരു പീരീഡ് ഉണ്ടല്ലോ.
ആ
ഈ സമയത്താണ് നാട്ടുകാരുടെ കുത്തുവാക്ക്, വീട്ടുകാരുടെ കുത്തുവാക്ക്, നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞ് ചിലപ്പോൾ നമ്മൾ ഉപേക്ഷിച്ചെന്ന് വരും.
കറക്റ്റ്
ഈ ഒരു പീരീഡിലാണ് നമ്മൾ ശരിക്കും ഒറ്റപ്പെടുന്നത്, ഒരു പ്രിപ്പറേഷൻ സ്റ്റേജ്. നിനക്ക് ജോലി കിട്ടിയില്ലേടാ എന്നുള്ള ചോദ്യം, ഇത് നിർത്തി വേറെ പണിക്ക് വെക്കൂടെ എന്നുള്ള ചോദ്യം അല്ലേ?
കറക്റ്റ്.
അപ്പൊ ആ ഒരു പീരീഡാണ് ഏറ്റവും സ്ട്രെസ്ഫുൾ. ആ ഒരു പീരീഡ് എങ്ങനെ ഒരു ഉദ്യോഗാർത്ഥിക്ക് മാനേജ് ചെയ്യാൻ പറ്റും? ഒരു സെൽഫ് സ്വന്തം എക്സ്പീരിയൻസ് ചെയ്യുന്ന എന്താ കാർത്തിക് പറയാനുള്ളത്?
ബേസിക്കലി മൈൻഡ് സെറ്റാണ്. നമുക്ക് മൈൻഡ് സെറ്റ് ഇട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് അവിടെ ചെയ്യാനുള്ളത്. അതായത് ഇപ്പം നമ്മൾ PSC പഠിച്ചു തുടങ്ങുന്നത് സർവീസിലോട്ട് വരണം എന്നുള്ളൊരു അതിയായ ആഗ്രഹം കൊണ്ടാണല്ലോ. ആ ആഗ്രഹത്തിനെ മുറുകെ പിടിക്കുക, സ്വന്തം കഴിവിലൊരു കോൺഫിഡൻസ് വേണം. എന്തായാലും എന്നെ കൊണ്ട് പറ്റും, ഞാൻ വേണ്ടി പണിയെടുക്കുകയാണ്, ഞാൻ അവിടെ എത്തും എന്നുള്ളൊരു മൈൻഡ് സെറ്റ്. ആ മൈൻഡ് സെറ്റോടെ മുന്നോട്ട് പോവുക. പിടിച്ച് താഴോട്ട് വലിക്കാനൊക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. കളഞ്ഞിട്ട് വേറെ പണിക്ക് പൊക്കൂടെ എന്നൊക്കെ കുറേ പേര് ചോദിക്കും. പക്ഷേ അത് ഇതിൻ്റെ ഒരു പാർട്ട് ആൻഡ് പാഴ്സലായിട്ട് കണ്ടിട്ട് നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റ് ഇട്ട് മുന്നോട്ട് പോകാന്നാണ് ഇവിടെ ചെയ്യാനുള്ളത്. പിന്നെ ഡിസിപ്ലിനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഇത്രയെങ്കിലും പഠിക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഒരു എയിം വെച്ച് മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും ആ ഒരു ടൈം ഫ്രെയിമിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ എത്തും. കാരണം PSC ഒരു പക്ഷേ എൻ നമ്പർ ഓഫ് നോട്ടിഫിക്കേഷൻ ഇറങ്ങും, ഏതെങ്കിലും ഒന്ന് ക്ലിക്കാവും. എനിക്ക് PSC prepare ചെയ്യുന്ന പിള്ളേരോട് എനിക്ക് പറയാനുള്ളത് അതാണ്, ബേസിക്കലി മൈൻഡ് സെറ്റാണല്ല.
ഇപ്പം നമ്മൾ എക്സാമിന് പഠിച്ചു തുടങ്ങുമ്പോൾ നമ്മളെ തളർത്താൻ കുറേ ആൾക്കാർ കാണും. കളഞ്ഞിട്ട് വേറെ പണിക്ക് പോക്കൂടെ, PSC അല്ലേ കിട്ടത്തില്ല എന്നൊക്കെ ഒത്തിരി പേര് പറയും. പക്ഷേ എല്ലാം രണ്ട് ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്, നമ്മുടെ കഴിവിലുള്ളൊരു കോൺഫിഡൻസ്, പിന്നെ മൈൻഡ് സെറ്റ്. ഈ രണ്ടും ഉണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഡിസിപ്ലിനും കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ജോലി സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
എക്സാക്ട്ലി എൻ്റെ ഒരു ടീച്ചിങ് എക്സ്പീരിയൻസും എന്നെ പഠിപ്പിച്ചതാണ്. കഷ്ടപ്പെട്ട് ഡിസിപ്ലിൻഡ് ആയിട്ട് ഒരു പ്രോപ്പർ സ്റ്റഡി പ്ലാനോടുകൂടി പഠിക്കുന്ന എല്ലാവർക്കും ജോലി കിട്ടാറുണ്ട്. അല്ലാതെ നിയമനം നടക്കുന്നില്ല അല്ലെങ്കിൽ മറ്റ് നെഗറ്റീവ് വാർത്തകൾക്ക് പുറകെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള വിലപ്പെട്ട സമയമാണ് പോകുന്നത്. എൻ നമ്പർ ഓഫ് നോട്ടിഫിക്കേഷൻസ് ആണ് ഒരു വർഷം എടുക്കുന്നത്. അപ്പം ഏതെങ്കിലും ഒരിടത്തെങ്കിലും നമുക്ക് ക്ലിക്ക് ആവാൻ സാധിക്കും. സോ മനസ്സ് തളരാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ വിജയിക്കണമെങ്കിൽ. സോ കാർത്തികേയൻ ഒരു എന്താ പറയുക, PSC ഉദ്യോഗാർത്ഥിയിൽ നിന്നും ഉദ്യോഗസ്ഥനിലേക്ക് അല്ലെ, ഒരു ഫൈനൽ റൗണ്ട് മെസ്സേജ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അവസാനമായിട്ടുള്ളൊരു അഡ്വൈസ് അല്ലെങ്കിൽ മെസ്സേജ് കൊടുക്കാനാണെങ്കിൽ എന്തായിരിക്കും താങ്കൾക്ക് പറയാനുണ്ടാവുക?
അത് എനിക്ക് PSC ഉദ്യോഗാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, ഓരോ നോട്ടിഫിക്കേഷനും ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണാം. അതായത് ഒരു വർഷം എൻ നമ്പർ ഓഫ് നോട്ടിഫിക്കേഷൻ വരും. അപ്പം അതിനെ ഓരോന്നിനെയും ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ട് കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക. അതായത് കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ, ഗൈഡൻസ്, ഡിസിപ്ലിൻ, ഈ ഒരു മൂന്ന് ഫാക്ടർ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും മെയിൻ ലിസ്റ്റിൽ നല്ലൊരു റാങ്കിൽ എത്തിപ്പെടാൻ പറ്റും.
യെസ്, കാർത്തികേയൻ പറഞ്ഞ ആ ഒരു കാര്യത്തിനോട് ഇനി കൂട്ടിച്ചേർക്കേണ്ടത് ഒരു കാര്യം അതാണ്. കാര്യം വലിയ അവസരങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. Secretariat assistant, KAS, excise inspector, കാര്യം അത് വിളിച്ചിട്ട് കുറച്ച് കാലമായി, അതെന്തായാലും വിളിച്ചേ പറ്റുള്ളൂ. പിന്നീട് CPO പോലുള്ള പരീക്ഷകൾക്കും 10th ലെവലും +2 ലെവലിലും ഒക്കെ വളരെ വലിയ അവസരങ്ങൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. ഇത് do or die situation ആണ്. ഇപ്പം കൃത്യമായിട്ടുള്ള രീതിയിൽ പഠിച്ചു തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വരുന്നവരെ വെയിറ്റ് ചെയ്യരുത്. ഡിഗ്രി ലെവൽ എക്സാം സ്വപ്നം കാണുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ +2 ലെവൽ എക്സാം സ്വപ്നം കാണുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്നവരെ വെയിറ്റ് ചെയ്യരുത്. മനസ്സ് തളരാതെ പഠിച്ചു തുടങ്ങാം. ഇപ്പം LDC പരീക്ഷയുടെ കാര്യം അത് തന്നെയാണ്. എക്സാമിന് ഒരു മാസം മുമ്പ് ആയിരിക്കരുത് നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ടത്. Because സമയമാണ് എല്ലാം. ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ പഠിക്കുന്ന ആൾക്കാരാണ് റാങ്ക് ഹോൾഡേഴ്സ് ആവുന്നത്. ഈ ഒരു അവസരം കംപ്ലീറ്റ്ലി യൂസ് ചെയ്യുക. ഒരു do or die situation ആയിട്ട് തന്നെ എടുത്തുകൊണ്ട് ഈ വർഷം തന്നെ, ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഒരു ഡിഗ്രി ലെവൽ ജോലി എന്നുള്ള നിങ്ങളുടെ ടാർഗറ്റ് അടിച്ചെടുക്കുക. So all the best and push the competition.